എന്തിനാണ് ഇത്രയധികം റിസ്ക് എടുക്കുന്നത്?
എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നയൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനോട് പിച്ച് ചെയ്തിരുന്നു. ആക്ച്വലി ജനുസിനെ ഞാൻ തന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥയുണ്ടെന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചിട്ട്. അവരൊക്കെ തിരിച്ച് എന്നോട് ചോദിച്ചത് നമുക്കൊരു ആക്ഷൻ പരിപാടി ചെയ്തൂടെ എന്നൊക്കെ, അങ്ങനെയൊക്കെയാണ് ചോദ്യം വന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എനിക്കിഷ്ടപ്പെട്ടൊരു കഥയിൽ ഞാൻ കൺവിക്ഷൻ കാണിച്ചില്ലെങ്കിൽ പിന്നെ അതിൽ എന്തർത്ഥമാണ്, വേറെ ഒരാളോട് ഞാനിത് നിങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നയൻ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് ശേഷമാണ് ശരിക്ക് സോണിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും അവരതിലേക്ക് വരുന്നത്. ഇപ്പോൾ വീട്ടിലേക്കുള്ള വഴി എനിക്ക് ഭയങ്കര മൂവിങ് ഒരു കഥയായിട്ടാണ് തോന്നിയത്. എനിക്ക് ഭയങ്കരമായിട്ടൊരു യൂണിവേഴ്സൽ കഥയായിട്ടാണ് തോന്നിയത്. ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും, ഡോക്ടർ ബിജുവിൻ്റെ ഏറ്റവും നല്ല സ്ക്രിപ്റ്റുകളൊന്നായിട്ടാണ് എനിക്ക് ഇപ്പോഴും ഞാൻ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചാണ് എനിക്കിതിനകത്ത്, അപ്പോൾ ഓഫ്കോഴ്സ് അന്ന് ആ സിനിമ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ വലിയ ശമ്പളമൊന്നും ചോദിക്കാനും പറ്റില്ല, കാരണം അത് അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ. അപ്പോൾ അന്ന് എനിക്ക് തരാനുള്ള ചെറിയൊരു തുകയ്ക്ക് പകരം ഞാൻ ചോദിച്ചു, എനിക്ക് ആ പൈസയും കൂടി എനിക്ക് വേണ്ട, എനിക്കിതിൻ്റെ ഒരു ഹിന്ദി റൈറ്റ്സ് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതാൻ ഞാൻ അറ്റംപ്റ്റ് ചെയ്തത് അതിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ്. ഞാനൊരു പരിപാടി എഴുതി വെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് റിലീസായൊരു സിനിമയുമായിട്ട് ഞാൻ എഴുതി വെച്ച സാധനത്തിന് ഭയങ്കര സിമിലാരിറ്റി ഉണ്ടായിപ്പോയി. ഈ ബജറംഗി ഭായ്ജാൻ എന്ന് പറഞ്ഞൊരു പടം വന്നിരുന്നു. അപ്പോൾ അതെ, അങ്ങനെ പിന്നെ അത് വേണ്ടെന്ന് വെച്ചാ.
ആഹാ.
അല്ല, എപ്പോഴും ഈ പൃഥ്വി എടുത്തിട്ടുള്ള ചില ഇൻസ്റ്റന്റുകൾ ഉണ്ടല്ലോ. ഇപ്പോൾ ഔറംഗസേബിന്റെ ഓഡീഷന് വേണ്ടി വിളിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം പൃഥ്വി എന്താ ചെയ്തിട്ടുള്ളതെന്ന്, പക്ഷെ ഓഡീഷൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്നു. ഓഡീഷൻ ടേപ്പാണല്ലോ ആദിത്യ ചോപ്രയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ,
അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പല മൂമെന്റ്സുകളുണ്ട്. അതായത് കരിയറിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇനി ഇന്ന ഡയറക്ടർ ഇന്ന റൈറ്റർ എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യില്ല, എനിക്കിഷ്ടമുള്ള സിനിമകൾ, അല്ലെങ്കിൽ അത് സിനിമ പരാജയപ്പെട്ടാലും അതിനൊരു കാരണം ഉണ്ടാവണം എന്ന് പറയുന്നു. ശരിക്കും അതുകൊണ്ട് ഈ കരിയറിൽ എന്തെങ്കിലും ബാഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
ബാഡ് എഫക്ട്സ് ഒന്നും എനിക്കങ്ങനെ പരാതികളൊന്നും പറയാനില്ല. സി, ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ, അത് ഇഷ്ടപ്പെട്ട രീതിയിൽ, ഇഷ്ടപ്പെട്ട ഒരു സാഹചര്യങ്ങളിലൂടെ മറ്റാരുടെയും സഹായമില്ലാതെ നമുക്കൊരു പ്രോജക്റ്റ് ആക്കി എടുക്കാൻ സാധിക്കും എന്ന് പറയുന്നൊരു ഇൻഫ്ലുവൻസ്, അതിനുള്ള ഓഫ് കോഴ്സ് ഫൈനാൻഷ്യൽ മീൻസ്, അതിനുള്ള ക്ലൗട്ട് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലക്ഷറി. അതിന്ന് എനിക്കുണ്ട്. അപ്പോൾ അത് എന്നേക്കും ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ അതുള്ളപ്പോൾ then I should back my conviction. അതെനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ, അതിലൊരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ എനിക്കത് പ്രൊഡ്യൂസ് ചെയ്യാം, അതിനകത്തൊരു ഡയറക്ടർ ഇല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അത് ഡയറക്റ്റ് ചെയ്യാം. എനിക്ക് മറ്റെല്ലാം വേറെ എന്ത് വേണമെങ്കിലും എനിക്ക് ആ സിനിമയിലേക്ക് എൻ്റെ പരിചയങ്ങളും ഒക്കെ ഉപയോഗിച്ച് എനിക്കതിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ പിന്നെ അത്രയും സൗകര്യം ഉള്ളപ്പോൾ എനിക്കിഷ്ടമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ധൈര്യം കാണിക്കണ്ടേ? അപ്പോൾ അതിൽ ചില സിനിമകൾ വർക്ക് ചെയ്യും, ചില സിനിമകൾ വർക്ക് ചെയ്യില്ല. That's okay, that's perfectly fine. അത് സിനിമയുടെ നാച്ചുറൽ ജേർണി അങ്ങനെയാണ്.
ഈ സിറ്റി ഓഫ് ഗോഡും ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ഒരു സിനിമയാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ പണ്ട് തൊട്ട് ഈ പറഞ്ഞ പോലെ ഓരോ സെറ്റിലേക്ക് ചെല്ലുമ്പോൾ പൃഥ്വിരാജ് എന്നൊരു ഭയങ്കര സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരാളുണ്ടല്ലോ.
അത് ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പം ഞാൻ അഭിനയിക്കുമ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഇപ്പൊ.